ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമുക്കിന്നേ കൂന്തൾ എങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളതിൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെ ക്ലീൻ ചെയ്ത് എങ്ങനെ കറി വെക്കുക എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതറിയാത്തവർക്ക് വേണ്ടിയിട്ടാണിത്. എൻ്റെ അടുത്ത് ചോദിച്ച പലരും ചോദിച്ച എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ അതിൻ്റെ ആ പിങ്ക് കളറിലുള്ള സ്കിന്നാണ് നമ്മളിങ്ങനെ റിമൂവ് ചെയ്യുന്നത്. അതിങ്ങനെ ഒരു ഭാഗത്തുനിന്ന് പിടിപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ മൊത്തം അങ്ങനെ കിട്ടും. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും അത് നന്നായി ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് സ്കെയില് പോലെ ഒരു പ്ലാസ്റ്റിക് പോലെ ഒരു സംഭവം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും. അപ്പോൾ അതിങ്ങനെ വലിച്ചെടുക്കുമ്പോൾ അതും കൂടി പുറത്തേക്ക് വരും കേട്ടോ. ദേ കണ്ട. അപ്പോൾ അത് എടുത്ത് കളയണം നമ്മൾ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ തലയോട് കൂടിയിട്ടുള്ളത് ഇങ്ങനെ വലിക്കുക. അപ്പോൾ വലിക്കുമ്പോൾ അതിന് നമുക്ക് ആവശ്യമുള്ള ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിൻ്റെ കയ്പ പൊട്ടും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അത് മറ്റുള്ള എമ്മിലേക്ക് സ്പ്രെഡ് ആവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ അപ്പോൾ തന്നെ പൈപ്പിൻ്റെ അടിയിൽ വെച്ച് കഴുകിയെടുക്കാറുണ്ട്. പിന്നെ അത് തലയേറെ അപ്പുറം വെച്ച് അതിൻ്റെ ആ കാലുകൾ അത് അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള അതും കളയും. പിന്നെ അതും ഇതുപോലെ തന്നെ ആ വയലറ്റ് ഷെയ്ഡ് നമ്മൾക്കിങ്ങനെ പിച്ചെടുത്ത് കളയാൻ പറ്റും. അങ്ങനെ അതും ക്ലീൻ ചെയ്യാം. അപ്പോൾ അത് നമുക്ക് പീസാക്കിയിട്ട് മാറ്റി വെക്കാം. പിന്നെ അത് ക്ലീൻ ചെയ്തത് നമ്മൾ റൗണ്ട് റൗണ്ടായിട്ടാണ് ഞാൻ അരിയുന്നത്. അപ്പോൾ അങ്ങനെ അരിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കളയാൻ പറ്റും. പിന്നെ നന്നായി വെള്ളത്തിൽ അലമ്പി കഴുകി എടുത്താൽ മതി. ഇനി അല്ല നമുക്ക് നടു പൊളിച്ചിട്ടും നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോഴും നമുക്ക് അതിൻ്റെ ഉള്ളിലത്തെ കുറേ വേസ്റ്റുകൾ കളയാൻ പറ്റും. അങ്ങനെ രണ്ട് തരത്തിലും കൂന്തൾ ക്ലീൻ ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തെടുത്ത കൂന്തളുടെ പീസുകളാണ്. ഈ റൗണ്ട് റൗണ്ടുള്ളത് വെച്ചിട്ട് കറി വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ, ടേസ്റ്റും ഉണ്ടാവും. ഇത് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ഭാഗങ്ങളാണ്. അത് നമുക്ക് ഈ കൂന്തൾ നിറയ്ക്കുന്നതിലേക്ക് ഫില്ലാക്കാനായിട്ടൊക്കെ ആക്കാം. അപ്പോൾ ഓക്കെ, മനസ്സിലായില്ലേ? ഓക്കെ.